Nilambur റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുൻപിലെ റോഡ് അടച്ചതിനാൽ ഏറെ യാത്രാ ദുരിതം പേറുകയാണ് പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള യാത്രക്കാർ. ദിനം പ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് കാരണം ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളും തകർന്നു തുടങ്ങി. റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷൻ റോഡ് അടച്ചിടും എന്ന് നേരത്തെ അറിയാമായിരുന്നിട്ടും ലിങ്ക് റോഡുകൾ നേരത്തെ നന്നാക്കുവാനോ അറ്റകുറ്റപ്പണി നടത്തുവാനോ അധികൃതർ തയ്യാറാകാതിരുന്നതാണ് ഇപ്പോൾ വിനയായിരിക്കുന്നത്. nilambur ഇൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മുക്കട്ട ജംഗ്ഷനിൽ നിന്നും കരുളായി റോഡ് വഴി വല്ലപ്പുഴ, പയ്യമ്പള്ളി, ഈയമ്മട റോഡ് വഴി ഡിപ്പോ ഭാഗത്ത് റോഡിലിറങ്ങി പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോവുകയാണിപ്പോൾ ചെയ്യുന്നത്. മറ്റ് ചെറിയ റോഡുകളുണ്ടെങ്കിലും ഈ റോഡാണ് യാത്രക്കാർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈയമ്മടയ്ക്കും പയ്യമ്പള്ളിക്കുമിടയിലുള്ള പാടത്തിലൂടെയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഈ ഭാഗത്ത് റോഡിന്റെ സുരക്ഷാ ഭിത്തി തകർന്നിരിക്കുകയാണ്. പൊതുവെ വീതി കുറഞ്ഞ റോഡിൽ ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. മാത്രമല്ല, മഴ ശക്തമാകുന്നതോടെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകരുവാനുള്ള സാധ്യതയുമുണ്ട്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സൈഡ് കൊടുക്കുമ്പോഴും രാത്രികാലങ്ങളിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. ഈ ഭാഗത്ത് ആവശ്യമായ മുന്നറിയിപ്പുകളും ഒന്നും തന്നെയില്ല. ഇതുവഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടയാള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡ് തിരിച്ചുവിടുന്ന ഭാഗത്ത് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടും ലിങ്ക് റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് All Kerala Bus Operators Organisation Nilambur taluk committee ജില്ലാ collector, Nilambur Joint RTO, Nilambur Station House Officer എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നു. എങ്കിലും നടപടിയുണ്ടായിട്ടില്ല. റെയിൽവേ ഗേറ്റിനടുത്തും സമീപ പ്രദേശങ്ങളായ സ്ഥലങ്ങളിലേക്കുമാണ് ബസ്സുകളിൽ യാത്രക്കാർ അധികവും യാത്ര ചെയ്യുന്നത്. ഇതിനുവേണ്ടി ലിങ്ക് റോഡുകൾ ഉപയോഗിക്കാം എന്നിരിക്കെ ഒരു വാഹനത്തിന് പോകാൻ കഴിയുന്ന വീതി കുറഞ്ഞ റോഡിൽ ഇടതടവില്ലാതെ വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും നിയന്ത്രണമില്ലാതെ പോകുന്നതിനാൽ വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ബസ്സുകൾ സമയത്തിന് പോകാൻ കഴിയാതെ ട്രിപ്പുകൾ മുടക്കേണ്ടതായ അവസ്ഥയും ആണ്. ഈ റൂട്ടിൽ 40-ഓളം ബസ്സുകൾ 100-ലധികം സർവീസ് നടത്തുന്നുണ്ട്. കുറ്റമ്പാറയിൽ നിന്നും ഇടതുഭാഗം തിരിഞ്ഞ് രാമൻകുത്ത് വഴി റെയിൽവേ ഭാഗത്തേക്കുള്ള റോഡും പൊളിഞ്ഞ് തകർന്നു തുടങ്ങി. റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുവാൻ 6 മാസമെങ്കിലും എടുക്കുമെന്നാണ് റെയിൽവേ അധികൃതർ തന്നെ പറയുന്നത്. ഇത്രയും കാലം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള യാത്രക്കാർ ദുരിതം അനുഭവിക്കേണ്ടി വരും.
SS Gold, pure gold. SS Group, Nilambur.